ഹായ് നമസ്കാരം, അനിക ഡിസൈൻസിന്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ര മെറ്റീരിയലിൽ ഒരു കിടിലൻ ഫ്രോക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതും എന്റെ സ്ഥിരം എന്താ പറയാ സ്ക്വയർ നെക്കാണ് ഞാനിന്ന് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അനിക ഡിസൈൻസിന്റെ 40K അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് ആവശ്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ എല്ലാ ഗ്രൂപ്പുകളിലും, നിങ്ങളുടെ പേഴ്സണൽ ഗ്രൂപ്പുകളിലും അല്ലാണ്ട് ഫ്രണ്ട്സോ സ്കൂളോ ഏത് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അനിക ഡിസൈൻസിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നമ്മളെല്ലാവരും ഒരു ടീമാണ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ അനിക ഡിസൈൻസിന്റെ പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, നമ്മുടെ എക്സിക്യൂട്ടീവ് പിള്ളേർ കുറേ പേരൊക്കെ പുതിയവർ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ order എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് തന്നെ അറിയിക്കുക, അല്ലെങ്കിൽ കോമന്റ് ബോക്സിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ അവരോട് തന്നെ പറയാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുട്ടികളല്ല, പുതിയ ട്രെയിനി പിള്ളേരാണ് കയറിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു പരിങ്ങലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ നേരത്തെ മുൻകൂട്ടി നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അവർ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആവും. എന്നാലും ഞാൻ നേരത്തെ കൂട്ടി ഒന്ന് പറഞ്ഞെന്നുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ അറിയിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ലൈക്ര മെറ്റീരിയലിന്റെ ഒരു കിടിലൻ ഫ്രോക്കാണ്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ വെറും 479 രൂപയ്ക്കാണ് അനിക ഡിസൈൻസ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. 479 റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരു കിടിലൻ റേറ്റ് ആണ് ലൈക്ര മെറ്റീരിയലിന്റെ ഈ ഒരു ഫ്രോക്ക് വിത്തൗട്ട് ഷിപ്മെന്റ്, അതെ സോറി വിത്ത് ഷിപ്മെന്റിൽ ഷിപ്മെന്റ് ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ട് 479-ന് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അനികയിൽ മാത്രം ഓഫറാണ്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തേ. കണ്ടോ, സ്ലീവ്സിൽ ഞങ്ങള് ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്റ്റൈലാക്കാൻ തന്നെ തീരുമാനിച്ചു. ഓക്കെ, എന്തായാലും സ്ക്വയർ നെക്കാണ്. ക്ലോസ് വ്യൂ കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണ്. ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ബ്ലൂ അല്ലേ, ഒരു രാമർ ബ്ലൂ ഗ്രീൻ ആണ് കേട്ടോ. ശരി സോറി, രാമർ ബ്ലൂ ആണ് കേട്ടോ. ദേ ഇവിടെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വരുന്നത്. പഫ് സ്ലീവിൽ ദേ ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലുണ്ട്. പിന്നെ ബാക്കിൽ നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പറയാനൊന്നുമില്ല, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഞാൻ വേറെ ചെയ്യുന്ന കളക്ഷൻസിന് മാത്രം ഡിമാൻഡ് വരുന്നു എന്ന് നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര പരാതിയുണ്ട്. കാരണം അതിന് മാത്രം എൻക്വയറിയും കാര്യങ്ങളും വരുന്നു, എന്താ അതിന്റെ ഭംഗി മാത്രമേ കാണുന്നുള്ളൂ, ഇട്ട് കാണിക്കുന്നോണ്ടായിരിക്കും എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ എല്ലാ കളക്ഷൻസും ഇട്ട് കാണിക്കാം. അത് ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. ചൂടൊന്നാമത്, പിന്നെ അത്രയും വീഡിയോ നമ്മൾ എടുക്കും, പിന്നെ കഷ്ടപ്പെട്ടാലും ജീവിക്കാൻ പറ്റുമോ, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വേറെ ഇത് തന്നെ കാണിക്കാം എന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് കളർ ഇതാണ്. ഇഷ്ടമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് അടുത്ത കളർ കൂടി ഒന്ന് കാണാവേ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളക്ഷൻ വരുന്നത്. ഒരു ബ്ലാക്ക് ആണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ലൈക്ര മെറ്റീരിയൽ നമ്മുടെ രണ്ടാമത്തെ ഫ്രോക്കാണ്. അപ്പൊ ഞാൻ നാല് വേറെ ഇത് കാണിക്കാം. എനിക്ക് ഏതാണ് കൂടുതൽ ചേരുന്നതെന്ന് നിങ്ങൾ കോമന്റ് ചെയ്യണം കേട്ടോ. യോ കട്ടിങ്ങില് ഫ്രോക്കിന്റെ ഫ്ലീറ്റ്സ് ആണ് വരുന്നത്. ബാക്കിൽ ഓൾവേസ് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ ഇതേ ഈ ഒരു ഇതാണ്. പിന്നെ ഞാൻ എന്താ പറയാ ക്ലോസ് വ്യൂല് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റം ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 479 ഫ്രീ ഷിപ്മെന്റ്. കണി കാണാൻ കിട്ടത്തില്ല അനികയിലല്ലാതെ. പെട്ടെന്ന് തന്നെ എന്താ പറയുക, സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 469 റേറ്റ്, സോറി 479 റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ് പെൻഡിങ്ങിന്റെ കാര്യം ഞാനത് ആദ്യം തന്നെ പറയണമെന്ന് വിചാരിച്ചതാണ്. പേയ്മെന്റ് പെൻഡിങ് ആണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ പറയട്ടെ, ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ order ചെയ്ത് മാറ്റി വെക്കും. ഇപ്പം ചിലപ്പോൾ നമ്മുടെ കയ്യിലൊരു 100 രൂപയുടെ 200 രൂപയുടെ കുറവാണ്. അപ്പം ചിലപ്പോൾ അത് പറയാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്, നമ്മൾ ക്യാൻസലേഷനൂടെ പറയത്തില്ല. നിങ്ങൾക്ക് പിന്നെ പ്രോഡക്റ്റ് തരുമോ എന്നുള്ള ടെൻഷൻ കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ഇപ്പൊ ഈവൻ ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് എടുത്ത് എന്തെങ്കിലും ഡാമേജ് കംപ്ലൈന്റ് പറഞ്ഞെന്നിരിക്കട്ടെ, ഞങ്ങളത് റിട്ടേൺ ഇനിഷ്യേറ്റീവ് ഞങ്ങൾ തിരിച്ചെടുത്ത് ഞങ്ങൾ റീഫണ്ടോ അല്ലെങ്കിൽ എക്സ്ചേഞ്ചോ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കൊരു എന്താ വിഷമം, ഇനി ഞങ്ങൾ ചോദിച്ചാൽ തരുമോ എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. അനിക ഡിസൈൻസിന്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് പ്രോഡക്റ്റ് മാറ്റി അത് എടുക്കാൻ പറ്റില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരിട്ട് ഞങ്ങളെ അറിയിച്ചാൽ അത് ക്യാൻസൽ ചെയ്ത് നമുക്ക് വേറൊരു കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. ഒരിക്കലും അതിന്റെ ഒരു ഗ്രഡ്ജും മറ്റു കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരാതെ ഒന്നും അനികയുടെ ടീം ചെയ്യത്തില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അപ്പൊ അതുകൊണ്ട് ക്യാൻസലേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി അറിയിക്കാം. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വേറൊരു കസ്റ്റമറിന് അത് കിട്ടാതാവരുത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അപ്പൊ ബ്ലാക്ക് ഞാൻ വെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത കളറും കൂടി കാണാം. നേവി ബ്ലൂ ആണ് നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം കണ്ട ഷെയ്ഡിന്റെ കൺഫ്യൂഷൻ അടിക്കും, അതുകൊണ്ട് ഞാൻ അത് ഒന്നും കൂടി കാണിച്ചു തരാം. അത് വന്നിട്ട് രാമർ ഗ്രീൻ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല രാമർ ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്ന് എനിക്ക് കൺഫ്യൂഷൻ അടിച്ചെന്ന്. കണ്ടോ, ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? ഇത് രാമർ ഗ്രീൻ, ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. അപ്പൊ കണ്ടോ, ഇതാണ് ഇതിന്റെ എക്സാക്ട് കളർ, രാമർ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കൺഫ്യൂഷൻ ആവാതിരിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചത്. ഇത് വന്നിട്ട് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ്. എപ്പോഴും നേവി ബ്ലൂ ഒക്കെ നമുക്ക് എന്താ, എനിക്ക് ഫ്രോക്ക് ഇട്ടാ ഒന്ന് കറങ്ങണം. എനിക്ക് ആക്ച്വലി ആ ഒരു സ്റ്റെപ്പ് ഒരു പോസ് മാത്രമേ അറിയൂ. നോർമലി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, നമ്മുടെ ഇൻസ്റ്റ എടുത്താലും ഏതെടുത്താലും എനിക്ക് ആകെ അറിയുന്ന ഈ ഒരു പോസാണ്. നോർമലി ഞാനത് സ്റ്റഡി ചെയ്യാൻ സമയം കണ്ടെത്താറില്ലെന്നുള്ളത് ഒരു സത്യമാണ് കേട്ടോ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇവിടുന്ന് താഴേക്ക് നമ്മളൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രോക്കിന്റെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ലൈക്ര മെറ്റീരിയലാണ്. നമുക്ക് ഇവിടം വരേക്കും, അതായത് യോക്ക് പോർഷൻ വരേക്കും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴേക്ക് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യവും ഇല്ല. കട്ടിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഡ്യൂറബിൾ ആണ്, വാഷബിൾ ആണ്. ഓക്കെ, അപ്പൊ ദേ പിന്നെ ഇത് പേഴ്സണലി കേട്ടോ, ഇത് ആക്ച്വലി ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവം കേട്ടോ. നമുക്ക് സ്ലീവ്സ് വന്നിട്ട് അഡ്ജസ്റ്റബിൾ ആയിട്ട് ഇവിടെ ടാഗ് ചെയ്ത് വെക്കാൻ പറ്റും. നോർമലി ജസ്റ്റ് ഇതിൽ കാണിച്ചു തരാം. ഞാൻ ഇട്ടിരിക്കുന്ന ഒരാളുടെ ഹെൽപ്പില്ല നമുക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ടോ, നമുക്കിങ്ങനെ ചെയ്തിട്ട് ടാഗ് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടം പോലെ, അതായത് ബട്ടർഫ്ലൈ ഇതുപോലെ ചെയ്യാൻ പറ്റും. ബട്ടർഫ്ലൈ ടാഗിങ് ഒക്കെ നമുക്ക് പറ്റും. കണ്ടോ, ഇതേപോലെ നമുക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ടാഗ് കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. കാരണം ഞാൻ നോർമലി ഇത് അറ്റാച്ച് ചെയ്തിരിക്കുകയെന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ല, ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ നേവി ബ്ലൂ ഷെയ്ഡാണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത ഒരു കളറും കൂടി ഉണ്ട്, അതുകൂടി കാണാം.
ഇനി നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് എവർ ടൈം ഇപ്പൊ എന്താ പറയാ ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്ന ഒരു കളറാണ് ലാവൻഡർ ഷെയ്ഡ്. ലാവൻഡർ പ്രിന്റിലാണ് നമ്മുടെ ലാസ്റ്റ് ഫ്രോക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം ഫ്ലെയർ ഒക്കെ ഉണ്ട്. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് അനിക ഡിസൈൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ മുതൽ XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ XXL രോഗി ഞങ്ങൾക്ക് എന്തായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. നമുക്ക് സ്മോൾ തൊട്ട് XL വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സ്മോൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആംഫിറ്റ് മാത്രമേ കുറച്ച് ലൂസുള്ളൂ. പിന്നെ നമുക്ക് എന്താ പറയാ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ കെട്ട് നന്നായിട്ട് കെട്ടാൻ അറിയാവുന്നവർക്ക് ഇതിൽ നിന്നും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഞാൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്തതാണ്. നല്ല ഭംഗി. ഇതാണ് ശരിക്കും ഈ ടാഗിന്റെ പേർപ്പസ് എന്ന് പറഞ്ഞാൽ. ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഷേപ്പ് ഓൾട്ടർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ് അനിക ഡിസൈൻസ് ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സ്മോൾ മുതൽ XXL size വരെ. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. സ്ക്വയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ക്വയർ നെക്ക്. സ്ക്വയർ നെക്കിൽ പോട്ട്ലി ബട്ടണോട് കൂടിയിട്ടാണ് ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നലത്തെ ഹക്കോബ ഓൾ സോൾഡ് ഔട്ട് ആണ്. ഇനി എനിക്ക് തോന്നുന്നു ആ ഗ്രീനിന്റെ 3XL അങ്ങനെ ഏതോ ഒന്നോ രണ്ടോ പീസും കണ്ട് ആരോ ഹോൾഡിങ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടെന്നല്ലാതെ അത്രയും ഹെവി ഡിമാൻഡ് എനിക്കറിയാമായിരുന്നു ആക്ച്വലി അതിനാ ഡിമാൻഡ് വരും എന്നുള്ളത്. കാരണം അത്രയും അടിപൊളി പ്രൊഡക്ഷൻ ആയിരുന്നു അതിന്റെത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. ഈ റേറ്റിന് നിങ്ങൾക്ക് ഭയങ്കര വർത്തിയാണ്. നിങ്ങൾക്ക് എന്താ പറയുക ഒരു ചാൻസ് ആണ് 479 എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആവശ്യം പറ്റുന്നവരെല്ലാവരോടും നമുക്ക് പറയാൻ പറ്റില്ല, സാധിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും 479 പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത്, I am sorry, actually 479-ന്റെ ഈ ഒരു കളക്ഷൻ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഞാൻ എന്താ പറയുക കളർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അതിനുശേഷം ഓർഡേഴ്സിന്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പോയി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.